ജൂലൈ പത്ത് വ്യാഴാഴ്ച അഞ്ചു മണിക്ക് യാക്കോബായ സുറിയാനി സഭയുടെ കാതോലിക്കയും ചേലാട് സെന്റ് ഗ്രിഗോറിയോസ് ഡെന്റൽ കോളേജിന്റെ ചെയർമാനുമായ ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവയ്ക്ക് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ സ്വീകരണം നടത്താൻ തീരുമാനിച്ചതായി കോളേജ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജൂലൈ പത്ത് വ്യാഴാഴ്ച അഞ്ചു മണിക്ക് യാക്കോബായ സുറിയാനി സഭയുടെ കാതോലിക്കായും ചേലാട് സെന്റ് ഗ്രിഗോറിയോസ് ഡെന്റൽ കോളേജ് ചെയർമാനുമായ ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവയ്ക്ക് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകാൻ കോളേജ് അധികൃതർ തീരുമാനിച്ചതായി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവയുടെ പേരിൽ കോളേജിൽ പണി കഴിച്ചിട്ടുള്ള ഈവന്റ് സെന്ററിന്റെ ഉദ്ഘാടനവും നവീകരിച്ച കോളേജിന്റെ കൂദാശയും ഇരുപതാം വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനവും അന്നേ ദിവസം നടത്തപ്പെടും. കോതമംഗലം മേഖലാ മെത്രാപോലിത്ത അഭിവന്ദ്യ ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപോലിത്ത ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. കേരള ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യുന്ന സമ്മേളനത്തിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ മൂവാറ്റുപുഴ മേഖലാ മെത്രാപോലിത്ത അഭിവന്ദ്യ യോഹന്നാൻ മാർ തിയോഡോഷിയോസ് മെത്രാപോലിത്ത മുഖ്യപ്രഭാഷണം നടത്തും. ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്, കോതമംഗലം എം എൽ എ ആന്റണി ജോൺ, ജനപ്രതിനിധികൾ, എഡ്യൂക്കേഷൻ ട്രസ്റ്റ് ഭാരവാഹികൾ, സഭാ ഭാരവാഹികൾ, സഭാ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ, trust share holders, college managing council അംഗങ്ങൾ, മറ്റ് അതിഥികൾ എന്നിവർ പങ്കെടുക്കുമെന്ന് principal doctor Jain Mathew, vice principal doctor Tina Jacob, administrative officer Eldhose Isaac എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
യോഗത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ കോതമംഗലത്തെ ബഹുമാനപ്പെട്ട ആ, അഭിവന്ദ്യ ആ, ഏലിയാസ് മാർ യൂലിയോസ് തിരുമേനി, കോതമംഗലം മേഖല മെത്രാപ്പൊലിത്ത, യാക്കോബായ സഭയുടെ. ആ, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ആ, ആ, ബഹുമാനപ്പെട്ട കേരള ജലസേചന വകുപ്പ് മന്ത്രി ആ, റോഷി അഗസ്റ്റിനാണ്. ആ, ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്, ആ, നമ്മുടെ കോതമംഗലം എം എൽ എ ആന്റണി ജോൺ, അതുപോലെ തന്നെ മറ്റ് ജനപ്രതിനിധികൾ എല്ലാം ഉണ്ട്. പഞ്ചായത്ത് എല്ലാവരും തന്നെ ഉണ്ടാകും.
News desk, K C V news.